നമസ്കാരം. wayanad ടിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട നടൻ മോഹൻലാലിന് എതിരെ നടത്തിയ അധിക്ഷേപ പരാമർശങ്ങളെ തുടർന്ന് chekuthan എന്ന പേരിൽ യൂട്യൂബ് ചാനൽ നടത്തുന്ന അജു അലക്സിനെതിരെ police കേസെടുത്തിരുന്നു. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖിന്റെ പരാതിയിലായിരുന്നു case. ഇപ്പോഴിതാ ഈ കേസിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയാണ് സിദ്ദിഖ്. പൊതുസമൂഹത്തിൽ നിന്ന് പ്രസ്തുത വിഷയത്തിൽ കയ്യടിയാണല്ലോ ലഭിച്ചത് എന്ന ചോദ്യത്തിന് സിദ്ദിഖിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. അത് ശ്രദ്ധിച്ചിരുന്നു. അത്തരം കമന്റുകൾ വരുമ്പോഴും ഞാൻ ഭയക്കുന്നത് നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ച വന്നാലും എതിരെയുള്ള ഒരുപാട് കമന്റുകൾ വരാൻ സാധ്യതയുണ്ട്. എന്ത് കാര്യം ചെയ്യുമ്പോഴും സൂക്ഷിച്ചു ചെയ്യണം. നമ്മൾ ഒരു കാര്യം ചെയ്തു എന്ന് പറയുന്നത് വലിയ കാര്യമായി തോന്നിയിട്ടില്ല. ഞാൻ പരാതി കൊടുത്തതുപോലെ ആര് കൊടുത്താലും ഇതേ നടപടി തന്നെ ഉണ്ടായിരിക്കുമായിരുന്നു. സംഘടനയുടെ നേതൃസ്ഥാനത്ത് ഇരുന്നത് കൊണ്ടാണ് തനിക്കത് ചെയ്യേണ്ടി വന്നത്. അത്രയും അധികം പൊതുശല്യമായി ആളുകൾക്ക് തോന്നിയത് കൊണ്ടാണ് ഞങ്ങൾക്ക് അനുകൂലമായി കമന്റുകൾ ഉണ്ടായത്. ഇപ്പോൾ നല്ല കമന്റ് വരുന്നത് പോലെ മോശം കമന്റ് വരാനും ഒരു പ്രവൃത്തി മതി. അത് വളരെ സൂക്ഷിച്ചാണ് സംസാരവും പ്രവൃത്തിയും. സംഘടനയുടെ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ പറയുന്ന അഭിപ്രായങ്ങളും മറ്റും ഒരു വ്യക്തിയുടേതെന്ന രീതിയിൽ മാത്രമാവില്ല ആളുകൾ എടുക്കുക എന്നായിരുന്നു സിദ്ദിഖ് പറഞ്ഞത്. ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന നുണക്കുഴി എന്ന പുതിയ ചിത്രത്തിന്റെ വാർത്താ സമ്മേളനത്തിലായിരുന്നു സിദ്ദിഖിനോടുള്ള ചോദ്യവും മറുപടിയും ഉണ്ടായത്. മോഹൻലാലിന്റെ ആരാധകരിൽ വിദ്വേഷം ഉളവാക്കുന്ന രീതിയിലാണ് അജു അലക്സിന്റെ പരാമർശമെന്ന് തിരുവല്ല police രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ പറയുന്നുണ്ട്. അതേസമയം നിരൂപണമെന്ന പേരിൽ സിനിമാ പ്രവർത്തകരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന യൂട്യൂബർമാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് താരസംഘടനയുടെ തീരുമാനം.